സ്നേഹമുള്ളവരെ, ഗുഡ് ഫ്രൈഡേ, ഇന്ന് ദുഃഖവെള്ളി. നമ്മുടെ കർത്താവ് അതിദാരുണമായ പീഡകളിലൂടെ നമ്മുടെ രക്ഷ സാധ്യമാക്കിയ ദിവസം. നമ്മൾ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുകയാണ്. ഈ ദിവസം സ്വർഗം തുറന്ന് ധാരാളം കൃപകൾ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, ഈ യാത്ര കാൽവരിയിലേക്കുള്ളൊരു യാത്ര, ഗത്സമൻ തോട്ടം മുതൽ കാൽവരി വരെയുള്ള അവൻ്റെ വേദന അതെൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന തിരിച്ചറിവാണ് ഈ ദിവസം നമ്മളെ നയിക്കേണ്ടത്. നമ്മുടെ വിചാരങ്ങളിൽ അവൻ്റെ മുറിവുകൾ എൻ്റെ രക്ഷയ്ക്കായിരുന്നു എന്ന തിരിച്ചറിവുണ്ടാകട്ടെ. പ്രത്യേകിച്ച് ഗത്സമേൻ തോട്ടത്തിൽ അവൻ അപ്പായോട് ഒരു പിടിവലിയുടെ രാത്രിയായിരുന്നു ചോദിക്കുന്നു, അപ്പാ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എടുത്ത് മാറ്റണമേ. ഇന്നലെ രാത്രി വേദനയോട് ഒലിവിൻ്റെ തോട്ടത്തിൽ, ഗത്സമേൻ തോട്ടത്തിൽ അവനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, അപ്പാ കഴിയുമെങ്കിൽ ഈ കാസ മാറട്ടെ. പക്ഷെ ദൈവം മിണ്ടുന്നില്ല. അവന് മനസ്സിലായി, എൻ്റെ അപ്പൻ്റെ ഇഷ്ടം ഞാൻ ഈ കാസ കുടിക്കണമെന്നാണ്. അവൻ എഴുന്നേറ്റു. അവൻ ആ തോട്ടത്തിൽ ആ അരണ്ട രാത്രിയിൽ എഴുന്നേറ്റ സമയം തോട്ടത്തിൻ്റെ നാല് വശത്ത് നിന്ന് വാളും വടിയും കുന്തവും പന്തവുമായി പടയാളികൾ പ്രത്യക്ഷപ്പെട്ടു. അവൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, ആരാണ് നസ്രായൻ? ചുറ്റും നിന്ന ശിഷ്യന്മാരെ വകഞ്ഞു മാറ്റി പിടിച്ചു നിർത്തിയിട്ട് അവൻ പറഞ്ഞു, ഇവരെ ഒന്നും ചെയ്യരുത്, ഞാനാണവൻ. അവർ അവൻ്റെ മേൽ ചാടി വീണു, പിടിച്ചു കെട്ടി വലിച്ചിഴച്ചു കൊണ്ടുപോയി. ആ രാത്രി നാലോളം വിചാരണ കോടതിയിൽ നിന്റെ ദൈവം നിന്നു. ഹന്നാസിൻ്റെയും കയ്യാഫാസിൻ്റെയും പീലാത്തോസിൻ്റെയും ഹേറോദേസിൻ്റെയും അരമന കോടതിയിൽ അവൻ വല്ലാതെ പീഡിപ്പിക്കപ്പെട്ടു. ഒടുവിൽ പുലരിയിൽ അവനെ പീലാത്തോസിൻ്റെ അരമനയിൽ ആ നടുമുറ്റത്ത് ഒരു കൽത്തൂണിൽ കെട്ടിയിട്ടു, കയ്യോ കാലോ നനക്കാനാവാത്ത വിധം. എന്നിട്ട് അവനെ ചാട്ട കൊണ്ട് കൊത്തിക്കേറി. കൈയെടുത്ത് എന്നെ അടിക്കരുതേ എന്ന് പോലും പറയാൻ പറ്റാത്ത വിധം വേദനയോടെ കിടന്നവൻ ഒടുവിൽ മരിക്കുമെന്നായപ്പോൾ വലിച്ചിഴച്ചുകൊണ്ട് അവനെ കൊണ്ടുപോയി ഒരു കല്ലിന്മേലിരുത്തിയിട്ട് അവൻ്റെ തലയിൽ 72 മുള്ളുകളുള്ള ഒരു കിരീടം മെടഞ്ഞു വെച്ചു. അവസാനം ഈ ഭൂമിയിൽ ഞാനും നിങ്ങളും ചെയ്ത മുഴുവൻ അപരാധത്തിൻ്റെ മരത്തണ്ടും അവൻ്റെ മേൽ കെട്ടിവെച്ചു. കുരിശായി. അവൻ പലതവണ വീണു, മുഖം തല്ലി വീണു. വീണപ്പോഴൊക്കെ കണങ്കാലിൽ കുന്തമുന പൊത്തിയിറക്കി അവർ അവനെ എഴുന്നേൽപ്പിച്ചു. ഒടുവിൽ വലിച്ചിഴച്ചു കൊണ്ടുപോയി കാൽവരിയുടെ നെറുകയിൽ അവനെ ആ കുരിശിൽ അവർ തറയ്ക്കുകയാണ്. കഴിക്കോലിൽ പട്ടി ആഞ്ഞ് തറയ്ക്കുന്ന കണക്കെ കൈകളും കാലുകളും അവർ ആ കുരിശിൽ തറച്ചു വെച്ചു. ഒരു മാന്തളിര് പോലെ അവൻ ആ കുരിശിൽ ഒട്ടിക്കിടന്നു. എടുത്തിട്ട് അവനെ ഒരു കുഴിയിൽ നാട്ടി നിർത്തി. അവൻ വലത് കൈയിൽ ഭാരം കൊടുക്കാൻ നോക്കി, വലത് കൈ കീറിപ്പോകുന്നത് പോലെ. ഇടത് കൈയിൽ ഭാരം കൊടുക്കാൻ നോക്കി, ഇടത് കൈ വിട്ടുപോകുന്നത് പോലെ. കാലിൽ ഭാരം കൊടുക്കാൻ നോക്കുന്നു, കാല് വിണ്ടു കീറുന്നു. വില്ലുപോലെ അവൻ വളഞ്ഞു. അവൻ ആകാശത്തിലേക്ക് നോക്കി നിലവിളിച്ചു, ഏൽ ഏൽ ലമ്മാ സബക്താനി, ദൈവമേ നീയും എന്നെ കൈവിട്ടോ.
പ്രിയപ്പെട്ടവരെ, ദൈവം പോലും മിണ്ടാത്ത ദിവസമാണ്. എന്നിട്ടും മിണ്ടാത്ത ദൈവത്തിൻ്റെ കയ്യിലേക്ക് അവൻ തൻ്റെ ആത്മാവിനെ നേദിച്ചിട്ട് പറഞ്ഞു, പിതാവേ, ഇതാ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ തരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ നാഥൻ്റെ വേദനകൾ എനിക്ക് വേണ്ടിയാണെന്ന തിരിച്ചറിവാണ് ഈ ദുഃഖവെള്ളിയുടെ സുഹൃതം. ദുഃഖവെള്ളിയുടെ അനുഗ്രഹങ്ങൾ അവനോടൊപ്പം നടന്ന് നമുക്ക് ആവോളം നുകരാം. ഈ ദിവസം നമ്മുടെ ചിന്തകളിൽ അവൻ മാത്രം നിറഞ്ഞു നിൽക്കട്ടെ. നല്ല ദിവസം നേരുന്നു.